ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രിയനെ, നന്മയല്ലാതെ തിന്മ അനുകരിക്കരുത്. നന്മ ചെയ്യുന്നവൻ ദൈവത്തിൽ നിന്നുള്ളവൻ ആകുന്നു, തിന്മ ചെയ്യുന്നവൻ ദൈവത്തെ കണ്ടിട്ടില്ല. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ, നന്മ ചെയ്യുന്നതിൽ ഹല്ലേലൂയ സ്തോത്രം മടുപ്പ് ഉള്ളവരാകാൻ ദൈവമേ സ്വർഗമേ നീ ഞങ്ങളെ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, എപ്പോഴും നന്മ ചെയ്യുന്നവരായി തീരുവാൻ തക്കണം ദൈവമേ, നന്മ ചെയ്യാൻ ഉത്സാഹിക്കുന്നവരായി തീരുവാൻ തക്കണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾക്കാവോളം ഹാലലുയ മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾ മുഖാന്തരം ആരുടെയും നന്മയോ ഹാലലുയ സാധ്യതകളോ നഷ്ടപ്പെട്ടു പോകാൻ സ്വർഗം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെ ദൈവം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിതാവ് അടിയങ്ങളോട് ക്ഷമിക്കണം. കർത്താവരെ നീ മാനിച്ച് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ, നിനക്കായി ഹാലലുയ ജീവിച്ച് കർത്താവ് നിന്റെ സ്വഭാവം ഞങ്ങൾക്കൂടി വെളിപ്പെടുത്താൻ സ്വർഗം സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.